കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഒരു സംഘം ആളുകൾ പാർലമെന്റിലേക്ക് എത്തുന്നതും സ്മോക്ക് കാനിസ്റ്ററുകൾ ഉപയോഗിച്ച് പാർലമെന്റിനകത്ത് പരിഭ്രാന്തി സൃഷ്ടിക്കുന്നതും. പിന്നീട് ആക്രമണം ആസൂത്രണം ചെയ്ത ഓരോരുത്തരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. പാർലമെന്റ് ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പാർലമെന്റ് അതിക്രമ കേസിലെ മുഖ്യ സൂത്രധാരൻ ലളിത് ഝാ ആക്രമണത്തിന്റെ വീഡിയോ പശ്ചിമ ബംഗാളിലെ തന്റെ സുഹൃത്തുമായി പങ്കിട്ടിരുന്നു എന്ന കാര്യത്തിലും വ്യക്തത വന്നിരിക്കുകയാണിപ്പോൾ. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാൻ സുഹൃത്തായ സൗരവ് ചക്രവർത്തിയോട് തന്റെ സന്ദേശത്തിൽ ലളിത് ആവശ്യപ്പെട്ടിരുന്നു. ജയ് ഹിന്ദ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ലളിത് സന്ദേശം അവസാനിപ്പിക്കുന്നത്. മെയ് പതിനാല് മുതൽ ലളിതിനെ തനിക്ക് അറിയാമെന്നും ഫേസ്ബുക്കിലൂടെയാണ് പരിചയമെന്നും സൗരവ് പറഞ്ഞു. എന്നാൽ ലളിതിന്റെ ഗൂഢപദ്ധതിയെക്കുറിച്ച് തനിക്ക് അറിവില്ലായിരുന്നു. തന്റെ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ ലളിത് ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്തിരുന്നു. Facebook പോസ്റ്റുകളിൽ അദ്ദേഹം എന്നെ പിന്തുണച്ചിരുന്നു. എന്നാൽ പാർലമെന്റ് സുരക്ഷാ വീഴ്ചയിലേക്ക് നയിച്ച സംഭവങ്ങളെക്കുറിച്ച് അയാൾ ഒന്നും എന്നോട് പറഞ്ഞിരുന്നില്ല എന്നും സൗരവ് ചക്രവർത്തി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപാണ് ഇത്തരം സംഭവം നടന്നിരുന്നതെങ്കിൽ താൻ അയാളെ പിന്തുണയ്ക്കുമായിരുന്നു. ഇപ്പോൾ ഇത്തരം പ്രതിഷേധം അനാവശ്യമാണെന്നും സൗരവ് പറഞ്ഞു. ലളിത് ഝാ സാമൂഹിക നീതിയെയും ക്ഷേമത്തെയും കുറിച്ച് പലപ്പോഴും സംസാരിച്ചിരുന്നു. എന്നാൽ ഇത്തരമൊരു പദ്ധതിയെക്കുറിച്ച് ഒരു സൂചനയും തന്നില്ല. കൊൽക്കത്തയിലെ രണ്ട് റാലികളിൽ വെച്ച് ലളിതിനെ നേരിൽ കണ്ടിരുന്നു. വളരെ സഹായമനസ്ഥിതിയുള്ള ആളായാണ് തോന്നിയത്. യു പിയിൽ ഒരു റാലിയിൽ പങ്കെടുക്കാൻ തന്റെ താമസത്തിനായി ലളിത് ഏർപ്പാടുകൾ ചെയ്തിരുന്നുവെന്നും സൗരവ് ചക്രവർത്തി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം പാർലമെന്റ് അക്രമ കേസിൽ അറസ്റ്റിലായ പ്രതികളുടെ മൊബൈൽ ഫോൺ കത്തിക്കരിഞ്ഞതിന്റെ അവശിഷ്ടങ്ങൾ രാജസ്ഥാനിൽ നിന്നും അന്വേഷണ സംഘം കണ്ടെത്തി. പാർലമെന്റിനകത്തും പുറത്തും അതിക്രമത്തിൽ നേരിട്ട് പങ്കാളികളായ നാല് പ്രതികളുടെ ഫോണുകൾ കേസിലെ മുഖ്യപ്രതിയായ ലളിത് ഝാ ആയിരുന്നു സൂക്ഷിച്ചിരുന്നത്. സംഭവത്തിന് പിന്നാലെ രാജസ്ഥാനിലേക്ക് കടന്ന ഇയാൾ ഇവിടെ വെച്ച് ഫോണുകൾ കത്തിച്ച് നശിപ്പിച്ച ശേഷമാണ് കീഴടങ്ങിയത്. ഫോണുകൾ കത്തിച്ച് കളഞ്ഞതായി ലളിത് ഝാ വെളിപ്പെടുത്തിയിരുന്നു. ആദ്യം നാല് പ്രതികളുടെയും ഫോണുകൾ കത്തിച്ചതിന് ശേഷം സ്വന്തം ഫോണും ലളിത് ഇവിടെ വെച്ച് നശിപ്പിച്ചുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. കേസന്വേഷണം വഴിതെറ്റിക്കാനും തെളിവ് നശിപ്പിക്കാനുമായി പ്രതികളുടെ ഫോണുകൾ ലളിത് ഝാ നശിപ്പിച്ചിരിക്കാമെന്ന് നേരത്തെ തന്നെ ഡൽഹി പോലീസ് വൃത്തങ്ങൾ പറഞ്ഞിരുന്നു. മൊബൈൽ ഫോണിനൊപ്പം കത്തിക്കരിഞ്ഞ നിലയിൽ ചില വസ്ത്രങ്ങളുടെയും ഷൂവിന്റെ അവശിഷ്ടങ്ങളും രാജസ്ഥാനിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ലളിത് ഝായെ ഡൽഹിയിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ചത് രാജസ്ഥാനിലെ നഗരൂർ സ്വദേശി മഹേഷ് ആയിരുന്നു. ഇയാൾക്കൊപ്പം താമസിക്കവെയാണ് ലളിത് ഫോണുകൾ നശിപ്പിച്ചത്. മഹേഷിനെ ശനിയാഴ്ച പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെ കേസിൽ ഇതുവരെ അറസ്റ്റിലായവരുടെ എണ്ണം ഏഴായി. സംഭവം നടന്നിരുന്ന ദിവസം രാജസ്ഥാനിൽ നിന്നാണ് മഹേഷ് ഡൽഹിയിലേക്ക് വന്നത്. ശേഷം രാജസ്ഥാനിലെ മഹേഷിന്റെ ഒളിത്താവളത്തിലേക്കാണ് ലളിത് ഝാ രക്ഷപ്പെട്ടത്. കേസിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുണ്ടായേക്കുമെന്നാണ് സൂചന.